അദ്ദേഹം എന്തുകൊണ്ട് മൗനം ഭജിക്കുന്നു എന്നത് എല്ലാവരും ഉയർത്തുന്ന ഒരു ചോദ്യമാണ്. എന്താണ് ഇത്രയും നാളായിട്ട് അദ്ദേഹം ഇതിനോട് ഒരക്ഷരം പോലും ഉരിയാടാത്തത്? പല പ്രമുഖ ചാനലുകളും ആ വിഷയം ചർച്ച ചെയ്തിട്ടുണ്ട്. പ്രമുഖരായ പലരും അതിനോട് ഈ ചോദ്യം ഉന്നയിച്ചിട്ടുണ്ട്. അതിനുത്തരം പറയേണ്ടത് BJPയും പ്രധാനമന്ത്രിയും തന്നെയാണ്. എന്തുകൊണ്ടാണ് അദ്ദേഹം മൗനം പാലിക്കുന്നത്? അല്ലെങ്കിൽ അദ്ദേഹത്തെ ആരാണ് നിശബ്ദനാക്കുന്നത്? അദ്ദേഹത്തെ നിശബ്ദനാക്കാൻ പോകുന്ന ശക്തി അദ്ദേഹത്തിൻ്റെ പിന്നിൽ ഉണ്ടോ? അദ്ദേഹത്തെ ഈ കാര്യത്തിൽ മൗനം പാലിക്കാൻ നിർബന്ധിക്കുന്നുണ്ടോ എന്നുള്ള ഉത്തരം പറയേണ്ടത് BJP നേതൃത്വമാണ്. കാരണം BJP ആണല്ലോ ഭരിക്കുന്ന പാർട്ടി. അപ്പോൾ സ്വാഭാവികമായിട്ടും BJP നേതൃത്വം പറയണം എന്തുകൊണ്ടാണ് പ്രൈം മിനിസ്റ്റർ ഈ വിഷയത്തിൽ ഇത്രമാത്രം നിശബ്ദനായി പോയത് എന്ന് അവരാണ് പറയേണ്ടത്.
പക്ഷേ പിന്നെ നമ്മൾ KCBC അടക്കം തന്നെ പ്രധാനമന്ത്രിക്കും പല നിവേദനങ്ങൾ കൊടുത്തിട്ടുണ്ട് പല വിഷയങ്ങളായിട്ട് ബന്ധപ്പെട്ട്. അപ്പോൾ ഇത്തരം സംഭവങ്ങളുടെ ഒരു പശ്ചാത്തലം എടുത്തു നോക്കുമ്പോൾ നമുക്ക് ക്രൈസ്തവ സഭയ്ക്ക്, പ്രത്യേകിച്ച് കേരള കത്തോലിക്ക സഭയ്ക്ക് ആ ഒരു ഭരണകൂടത്തോടുള്ളൊരു വിശ്വാസ്യത നഷ്ടപ്പെടുകയല്ലേ ചെയ്യുന്നത്?
കാരണം നമുക്ക് BJP സർക്കാർ സംസ്ഥാനങ്ങളിൽ വന്നപ്പോഴൊക്കെ, അത് ഡൽഹി ആയാലും കർണാടകയാണെങ്കിലും ഗുജറാത്ത് ആണെങ്കിലും ഒഡീഷ ആണെങ്കിലും എല്ലായിടത്തും നമ്മൾ കാണുന്നത് ഒരു ക്രൈസ്തവ വിരുദ്ധ പ്രവർത്തനങ്ങളാണ്. ഒരു ഹെയ്റ്റ് ക്യാമ്പയിൻ നടക്കുന്നുണ്ട് ക്രൈസ്തവർക്കെതിരെ. ബോധപൂർവം ഈ BJPയുടെ അനുബന്ധ സംഘടനകൾ അവരെല്ലാവരും ബോധപൂർവം ഒരു ഹെയ്റ്റ് ക്യാമ്പയിൻ നടത്തുന്നുണ്ട്. ഈ ഹെയ്റ്റ് ക്യാമ്പയിൻ്റെ ഭാഗമായിട്ടാണ് കാന്തമാനിൽ, ഒഡീഷയിലെ കാന്തമാനിൽ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഒരു ക്രൈസ്തവ വേട്ട നടന്നത്. ശക്തമായ ഒരു ക്രൈസ്തവ വേട്ടയായിരുന്നു. അതുകൊണ്ട് അവിടെ ആ ഗ്രാമങ്ങളിൽ നിന്ന് ആളുകൾ ഓടിപ്പോകേണ്ടി വന്നു, കാടുകളിൽ അഭയം പ്രാപിക്കേണ്ടി വന്നു. അതൊരു നമ്മുടെ ജനാധിപത്യ ഭാരതത്തിന് ഏറ്റ കളങ്കമാണത്. അതുപോലെ തന്നെ ഗുജറാത്ത് കലാപം മറ്റൊരു കളങ്കമാണ്. ഇപ്പോൾ manipur കലാപം അത് വലിയൊരു മുറിവാണ്, ജനാധിപത്യ മഹാരാജ്യത്തിൻ്റെ വലിയൊരു മുറിവാണ് ഈ manipur. അപ്പോൾ ഈ വലിയ മുറിവുണ്ടാവാനായിട്ട് കാരണഭൂതനായത് ആരാണ് എന്ന് ഗൗരവപൂർവ്വം ഉത്തരവാദിത്തപ്പെട്ട ഭരണകർത്താക്കൾ ചിന്തിക്കുകയും അത്തരം ഛിദ്രശക്തികളെ ഇല്ലാതാക്കാൻ വേണ്ട കാര്യക്ഷമമായ പ്രവർത്തനം അത് സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുണ്ടാവണം.